നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റിയ ഡ്രിങ്ക്സ്, ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്നാഴ്ചത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ആദ്യത്തെ ആഴ്ച ഒരു ഡ്രിങ്ക്, രണ്ടാമത്തെ ആഴ്ച വേറൊരു ഡ്രിങ്ക്, മൂന്നാമത്തെ ആഴ്ച വേറൊരു ഡ്രിങ്ക്, അങ്ങനെ മൂന്ന് മാസം തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ആഴ്ച ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നീട് അടുത്ത മാസം വരുമ്പോൾ ഇതേപോലെ മൂന്നാഴ്ച ഡ്രിങ്ക് റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ ഒരു ത്രീ മന്ത്സ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട്, ചിലവർക്ക് ടു മന്ത്സ് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ അതിന് മുന്നേ തന്നെ വൈറ്റമിൻ ഡി ആൻഡ് ഹീമോഗ്ലോബിൻ നിങ്ങളുടെ രക്തത്തിൽ നോർമൽ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഈ ഡ്രിങ്ക് കഴിക്കുക. കാരണം അതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലോണം ഹെയർ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ കുറേ എണ്ണകൾ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടൊന്നും വലിയ റിസൾട്ട് കിട്ടാനില്ല. അതൊരു ഒരു ജസ്റ്റ് ഒരു സപ്പോർട്ട് മാത്രമേ എണ്ണകളൊക്കെ കൊടുക്കുന്നുള്ളൂ ഹെയർ ഗ്രോത്തിന്. ഉള്ളിൽ നിന്നുള്ള ഒരു ന്യൂട്രിയൻസ്, health, അതൊക്കെ തന്നെയാണ് ഹെയർ ഗ്രോത്തിന് മെയിനായിട്ടും വേണ്ടത്. ആദ്യത്തെ ആഴ്ച നിങ്ങൾക്ക് മുരിങ്ങ ടീ ആണ് ഉപയോഗിക്കാൻ പറ്റിയത്. മുരിങ്ങ ഇല ഉണങ്ങിയ പൗഡർ കിട്ടും, ഉണക്കി പൊടിച്ച പൗഡർ കിട്ടും. ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മോർണിംഗിൽ ദിവസവും ഉപയോഗിച്ച് ഒരാഴ്ചത്തേക്ക് കണ്ടിന്യൂസ്ലി ഒരു സിക്സ് ഡേയ്സോ സെവൻ ഡേയ്സോ എന്തായാലും തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾ കഴിക്കേണ്ടത് കുറച്ച് ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ടെങ്കിലും വളരെ ബെനിഫിഷ്യലാണ് ഹെയർ ഗ്രോത്തിന്. എള്ളാണ് നിങ്ങൾക്ക് ആവശ്യം. കുറച്ച് എള്ള്, ഒരു ടീസ്പൂൺ എള്ള് എടുത്തിട്ട് നിങ്ങൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു മിൽക്ക് കിട്ടും, അതിൻ്റെ ഒരു വെള്ളം കിട്ടും. അത് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ തേങ്ങാപ്പാൽ മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾ ഉപയോഗിക്കുക. ഇത് വെറുതെ ആ ഒരു ഇതൊരു നാലോ അഞ്ചോ ടീസ്പൂൺ സാധനമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ അത് കഴിക്കുക ഡെയിലി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കഴിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വെറും വയറ്റിൽ കഴിച്ചാലും കുഴപ്പമില്ല. ഇത് ഡെയിലി ഒരു ഈ സിക്സ് ടീസ്പൂൺ സാധനം, അതായത് എള്ള് പൊട്ടിച്ച് അല്ലെങ്കിൽ ക്രഷ് ചെയ്തെടുത്ത് അതിൻ്റെ പാലും തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വീക്ക് മുഴുവൻ കഴിക്കുക എന്നുള്ളതാണ്. അടുത്ത വീക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ നിങ്ങൾക്ക് ചിയാ സീഡ് നിങ്ങൾ വെള്ളത്തിലിട്ട് കുടി കുടിവെള്ളത്തിലിട്ടിട്ട് ഒരു ഒരു അര ടീസ്പൂൺ കുടിവെള്ളത്തിലിട്ട് ആ ആഴ്ചത്തെ മുഴുവൻ കുടിവെള്ളത്തിലും ചിയാ സീഡ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെർജിൻ ഒലിവ് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ തീർച്ചയായിട്ടും ആഴ്ചയിൽ നാല് ദിവസം കഴിക്കണം. ചിയാ സീഡ് ഏഴ് ദിവസവും കഴിക്കണം. ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും, ഈ പറഞ്ഞ ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിലോ വെർജിൻ ഒലിവ് ഓയിലോ ഒരു ടീസ്പൂൺ, അത് വെറും വയറ്റിൽ കഴിക്കുകയോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ മൂന്നാഴ്ചത്തെ കാര്യമാണ് പറഞ്ഞത്. നാലാമത്തെ ആഴ്ച റെസ്റ്റ് ഒന്നും ചെയ്യണ്ട. പിന്നീട് അടുത്ത മാസവും ഈ മൂന്നാഴ്ച, ആദ്യത്തേൽ മുരിങ്ങാട്ടി കഴിക്കുക, രണ്ടാമത്തെ എള്ളും തേങ്ങാപ്പാലും മിക്സ് ചെയ്തത്, മൂന്നാമത്തെ ചിയാ സീഡും വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ പറഞ്ഞതുപോലെ എണ്ണകൾ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും വൈറ്റമിൻ ഡിയും ഹീമോഗ്ലോബിനും ബ്ലഡിൽ നോർമലാണെന്ന് ഉറപ്പ് വരുത്തി ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ വളരെ ബെനിഫിഷ്യലാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.